നീ ഓക്കെ ആണോ എന്ന് ചോദിച്ചു വരുന്ന ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ആ ഒരു സ്പെഷ്യൽ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലുണ്ടോ? ആക്ച്വലി അങ്ങനെ ചോദിക്കണമെങ്കിൽ ആ ഒരു പേഴ്സൺ നമ്മളായിട്ട് ഒരു വെൽ ഇമോഷണലി കണക്റ്റഡ് ആയിരിക്കണം, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം അല്ലേ? നമ്മളെ ഒരു പ്രയോറിറ്റി അവരുടെ ലൈഫിൽ നമുക്കൊരു സ്ഥാനം തന്നിട്ടുള്ള ഒരാളായിരിക്കണം. അങ്ങനത്തെ ഒരാൾക്ക് നമ്മളോട് ചോദിക്കാൻ കഴിയൂ, നീ ഓക്കെ ആണോ അല്ലേ? ചിലപ്പോൾ ഈ ഒരു ചെറിയൊരു വേർഡാണ് നീ ഓക്കെ ആണോ, ബട്ട് വലിയൊരു മീനിങ് ഫുൾ വേർഡാണ്. സ്പെഷ്യലി നമ്മൾ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് നമ്മളറിയുന്ന ഒരാൾ നമ്മളോട് വന്ന് ചോദിക്കുകയാണ്, നീ ഓക്കെ ആണോ, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, ഞാനില്ലേ, എന്നോട് പറയൂ എന്നൊക്കെ ചോദിക്കുമ്പം ആ സമയത്ത് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് മേ ബി നമുക്ക് ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായിരിക്കാം. അല്ലെങ്കിൽ let it be, ആ ഒരു പ്രോബ്ലം സോൾവ് ആവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ ഒരു നിമിഷങ്ങളായിരിക്കാം. പക്ഷെ നമ്മളെ മനസ്സിലാക്കി ആ സമയത്ത് നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാരെ ഉണ്ടാവുള്ളൂ. നമ്മൾ ശരിക്കും മനസ്സിലാക്കി വരുന്ന ഒരാൾ അല്ലേ? അത് ശരിക്കും ഒരു ബ്ലെസ്സിങ് അല്ലേ ലൈഫിൽ, നമ്മളെ മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ അത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. Because എനിക്ക് അങ്ങനത്തെ ഒരു ഫ്രണ്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു തോട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പലപ്പോഴും ഞാൻ ഒന്ന് അപ്സെറ്റ് ആയിരിക്കുമ്പം എനിക്ക് ഒരു മെസ്സേജ് വരും, ഷാലു എന്തേ കണ്ടില്ലാലോ, എല്ലാം ഓക്കെ അല്ലേ? ആ ഒരു വേർഡിൽ കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ആ ഒരു മൊമെൻറ്റ്, അത് ശരിക്കും പറയാൻ ആവാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ആയിരിക്കാം. നമുക്കിപ്പം പല സമയത്തും പല കാര്യങ്ങളും വന്നു പോകും. ചിലപ്പോൾ അത് വിഷമമുള്ള കാര്യങ്ങളായിരിക്കും, മേ ബി പറയാൻ ഷെയർ ചെയ്യാൻ പറ്റില്ല, let it be എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു സ്പെഷ്യൽ പേഴ്സൺ നമ്മളോട് വന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ്, അതിന് ശരിക്കും വേർഡ്സ് ഇല്ല. നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ do comment and do let me know. പിന്നെ എന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Shalini's Treasure Trove.